130-ാമത്തെ സങ്കീർത്തനം ഒരു ചെറിയ സങ്കീർത്തനമാണ്. 130-ാമത്തെ സങ്കീർത്തനം. അതിനകത്തെ ഒരു ചിന്തയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കും. അത് ഞാനന്ന് ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആര് നിലനിൽക്കും, നിന്റെ പക്കൽ ധാരാളം വിമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇതിലെ മറ്റൊരു ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അത് മറ്റൊന്നുമല്ല, അതിൻ്റെ 5-ാമത്തെ വാക്യമാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം. ഈ സങ്കീർത്തനത്തിൽ ആവർത്തിച്ച് പറയുന്ന ഒരു പദപ്രയോഗമാണ് കാത്തിരിക്കുന്നത്. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ, അതായത് പട്ടാളക്കാർ രാത്രി മുഴുവൻ കാത്തിരിക്കും. രാത്രി മുഴുവൻ പ്രതിസന്ധി ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. വിഷമങ്ങളെല്ലാം നോക്കി കാത്തിരുന്ന് എങ്ങനെയും ഒരു നേരം വെളുത്തിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് ഒഴിഞ്ഞു പോകാനെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ പോലെ കാത്തിരിക്കുന്ന ഒരു അനുഭവമുണ്ട്. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും മടുപ്പ് വരുത്തുന്ന, ക്ഷീണം വരുത്തുന്ന ഒരു വിഷയമാണ് കാത്തിരിപ്പ്. ആർക്കും ഇഷ്ടമല്ല കാത്തിരിക്കാൻ. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് കാത്തിരിപ്പ് മടുപ്പുണ്ടാക്കും, നമ്മൾ അസ്വസ്ഥരാകും. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ആരെയും നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല ഈ ഭൂമിയിൽ. എന്നാൽ കാത്തിരിക്കാൻ കഴിയുന്ന ഒരുത്തനുണ്ട്. നാം കാത്തിരുന്നാൽ, യഹോവയെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. സങ്കീർത്തനം 25:3 പറയുന്നത് എങ്ങനെയാണ്? നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച്, വേറെ ആരെ കാത്തിരുന്നാലും ചിലപ്പോൾ നമ്മൾ ചമ്മി പോകും, നാണം കെട്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ ക്ഷീണിച്ചു പോകും, മടുത്തു പോകും. എന്നാൽ നമ്മുടെ കർത്താവിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ലജ്ജിച്ചു പോവുകയില്ല. അല്പം താമസം വന്നു എന്ന് വരാം. അപ്പോൾ ഈ താമസം വരുന്നത് അതുപോലെ പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഏകാന്തരായി മാറുകയാണെങ്കിൽ നമുക്ക് ആരോടും സംസാരിക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ് അല്ലേ? ഏകാന്തത, ഒറ്റപ്പെടല്, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ നമുക്കൊരു കാര്യമുണ്ട്, ഈ കാത്തിരിപ്പിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അത് നമ്മുടെ കർത്താവിനെ കാത്തിരുന്നാൽ മതി. ഇവിടെ ഈ സങ്കീർത്തനത്തിൽ പറയുന്നത്, 5-ാം വാക്യത്തിൽ പറയുന്നത്, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു. വചനത്തിൽ പ്രത്യാശ വെച്ച് ആരെങ്കിലും കാത്തിരിക്കുന്നു എങ്കിൽ ഞാൻ ഒന്നും കൂടെ വിളിച്ചു പറയട്ടെ, ദൈവവചനത്തിന്റെ ആധികാരികതയിൽ വിളിച്ചു പറയാം, നിങ്ങൾക്ക് പ്രത്യാശ വെച്ച തിരുവചനം നിങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. കാത്തിരിക്കുക തന്നെ വേണം, കാത്തിരിക്കുക തന്നെ വേണം. നിങ്ങൾ പ്രത്യാശ വെച്ച് ഏതെങ്കിലും വചനം മുറുകെ പിടിച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുവെങ്കിൽ ഒന്നുകൂടെ വിളിച്ചു പറയാം, നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ലജ്ജിച്ചു പോകുകയില്ല. യെശയ്യാ പ്രവചനം 64:4 വാക്യത്തിൽ, യെശയ്യാ പ്രവചനം 64:4, നിന്നെ അല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. നിന്നെ അല്ലാതെ ഒരു ദൈവം. വേറെ ആരെയും കാത്തിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മുടെ ദൈവത്തെ അല്ലാതെ വേറെ ആരെയും കാത്തിരിക്കണ്ട. അവരെന്നെ സഹായിക്കും, അവര് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊന്നും ചിന്തിച്ച് ഒരിക്കലും കാത്തിരിക്കരുത്, ഒരിക്കലും കാത്തിരിക്കരുത്. ദൈവത്തെ മാത്രമേ കാത്തിരിക്കാവൂ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കാത്തിരിക്കാൻ കൊള്ളാകുന്ന ഒരാളെ ഉള്ളൂ, അത് നമ്മുടെ ദൈവം തന്നെയാണ്. ആ ദൈവത്തെ കാത്തിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. പിന്നെ എന്താ ഈ താമസം വരുന്നത്?
കാത്തിരിക്കേണ്ടി വരുന്നത് എന്താ? പെട്ടെന്ന് നിർവഹിച്ചു തന്നൂടെ? യെശയ്യാപ്രവചനം 30-ന്റെ 18-ാമത്തെ വാക്യം വായിക്കുക. യെശയ്യാപ്രവചനം 30-ന്റെ 18, Isaiah chapter 30 verse 18. First പറഞ്ഞത് 64 വേഴ്സ് 4 ആണ് പറഞ്ഞത്. ഇപ്പൊ 30 വേഴ്സ് 18. അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു. ചിലപ്പോ ചില കാര്യത്തിൽ കൃപ കാണിപ്പാൻ ദൈവം താമസിക്കുന്നു. കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെ ഭാഗ്യവാൻ. ചിലപ്പോ കർത്താവ് താമസിക്കും, പക്ഷെ എന്നിട്ടും കാത്തിരുന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ. ആർക്കും ലഭിക്കാത്തത് ലഭിക്കുന്നവരെയാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. മറ്റു പലർക്കും ലഭിക്കാതെ നമുക്ക് വേണ്ടി ഒരുക്കിയ സ്പെഷ്യൽ ആയിട്ടുള്ളത് കിട്ടുമ്പോഴാണ് നമ്മൾ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. കർത്താവിനെ കാത്തിരിക്കുന്നവർക്കുള്ള പ്രത്യേകത, അവർക്ക് മറ്റാർക്കും ലഭിക്കാത്ത ഏറ്റവും സ്പെഷ്യലായ ഒരു വലിയ നന്മ ലഭിക്കും. അതുകൊണ്ട് അവരെ വിളിക്കുന്ന പേരാണ് ഭാഗ്യവാൻ. പക്ഷേ ഈ വാക്യം തുടങ്ങിയത് ഇങ്ങനെയാണ്: അതുകൊണ്ട് കരുണ കാണിപ്പാൻ താമസിക്കുന്നു, കൃപ കാണിപ്പാൻ താമസിക്കുന്നു. എന്താ കാര്യം? ഇതിന്റെ 16-ാം വാക്യം വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ കുതിരക്കർ പുറത്തു കയറി ഓടിപ്പോകുമെന്ന് നിങ്ങൾ പറഞ്ഞു. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പറഞ്ഞു. ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവമക്കൾ ചിലർ പറഞ്ഞു, എൻ്റെ സ്വന്തം ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഒരുക്കുകയും ക്രമീകരണമൊക്കെ ചെയ്ത് നമ്മളങ്ങ് ചിലതങ്ങ് പറഞ്ഞു വെച്ചു. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടായി താമസിക്കുന്നത്. നിന്നെ അല്ലാതെ വേറെ ആരെയും കാത്തിരിക്കാതെ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ചുകൊള്ളുക. ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നിന്റെ ഉള്ളം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയിൽ പ്രത്യാശ വെക്കുക. അത് നമ്മൾ വിട്ടുപോകുമ്പോഴാണ് ഈ താമസം വരുന്നതെന്ന് പറഞ്ഞാൽ, അല്ലാതെ വെറുതെ താമസിപ്പിക്കുന്നതല്ല. അതും മനസ്സിലായി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് അടിയറവ് പറയേണ്ട ഒരു ഘട്ടം വരും. അടിയറവ് പറഞ്ഞ് നമ്മൾ പറയും, എന്നെ കൊണ്ട് കഴിവില്ല അപ്പാ, കർത്താവ് തന്നെ എന്നെ സഹായിക്കണമേ, എന്നോട് കരുണ കാണിക്കണമേ, അങ്ങ് തന്നെ പ്രവർത്തിക്കണമേ, അങ്ങേക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയെന്ന് അവസാന ഘട്ടത്തിലൊന്ന് പറയും. അത് കേൾക്കാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുക, പ്രവർത്തിക്കുക. അതാണ് കർത്താവ് കാത്തിരിക്കുന്നത്. ഈ യെശയ്യാ പ്രവചനം 25-ന്റെ 9 വായിക്കുന്നത് ഇങ്ങനെയാണ്: അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനെ എത്രയും നാം കാത്തിരുന്നത്, അവനെ എത്രയും നമ്മൾ കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും, അവൻ നമ്മെ രക്ഷിക്കും. നമ്മുടെ ദൈവത്തെ കാത്തിരുന്നാൽ നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും. ആരെ എന്ത് പ്രതിസന്ധി വന്നാലും, രോഗം വന്നാലും, കഷ്ടം വന്നാലും, ക്ലേശം വന്നാലും ഭാരപ്പെടേണ്ടതില്ല. ഉറച്ചിരിക്കുക, കർത്താവ് രക്ഷിക്കും. വൈദ്യശാസ്ത്രം രക്ഷിക്കില്ല, ധനവാന്മാർ നമ്മെ സഹായിക്കില്ല, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കേണ്ട, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കേണ്ട. എൻ്റെ കർത്താവ് രക്ഷിക്കുന്നവനാണ്. ഈ വിഷയത്തിൽ ഞാൻ കാത്തിരിക്കുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ ദൈവത്തെ കാത്തിരിക്കുന്നതുകൊണ്ട് അവൻ നമ്മെ രക്ഷിക്കും. അവൻ തന്നെ യഹോവ, അവനെ എത്രയാ നാം കാത്തിരുന്നത്. അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം എന്ന് പറയും. കാത്തിരുന്ന് കഴിഞ്ഞ് നമുക്ക് ആ രക്ഷ കിട്ടുമ്പോ, ദൈവം നമ്മെ രക്ഷിക്കുമ്പോ, നമ്മുടെ തലമുറയെ വിടുവിക്കുമ്പോ, നമുക്ക് വേണ്ടുന്ന നന്മകൾ ഒരുക്കി കഴിയുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ആനന്ദിച്ച് സന്തോഷിക്കും.
എന്ന് നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ദൈവസഭയിൽ പറയാൻ പോകുക. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറെ മാസങ്ങളായി, ചില വർഷങ്ങളായിട്ട് ചില വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് ദൂത് പറയാനുണ്ട്. ദൈവസഭയിൽ ചേർന്ന് വന്ന് നാം ഒരുമിച്ച് ആനന്ദിച്ച് സന്തോഷിക്കുന്ന ദിവസങ്ങൾ ആഗതമാകാറായി. നാം ഒന്നും കൂടെ ഒന്ന് ക്രമീകരിക്കപ്പെട്ടാൽ മതി, ഒന്നും കൂടെ ഒന്ന് ക്രമീകരിക്കപ്പെട്ടാൽ മതി. എൻ്റെ ബലമോ എൻ്റെ ചിന്തയോ പോലെ അല്ല, ദൈവത്തിന്റെ ചിന്ത ഉന്നതമായതും ശ്രേഷ്ഠമായതുമാണ്, അതിൽ ഞാൻ ആശ്രയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവത്തിൽ ശരണപ്പെട്ടാൽ നിശ്ചയമായും നമുക്ക് വിജയിക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ കാത്തിരിക്കേണ്ട വിഷയങ്ങൾ ഒത്തിരി വിഷയങ്ങളുണ്ട്. വേദപുസ്തകത്തിലുടനീളം നോക്കിയാൽ ധാരാളം വിഷയങ്ങൾ കാത്തിരിക്കണം. എന്നാൽ പ്രധാനമായി 5 വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. നാം കാത്തിരിക്കേണ്ട 5 വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഒന്ന്, നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ് 40-ാമത്തെ സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. നമുക്ക് നല്ല കാണാപ്പാഠം അറിയുന്ന, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ. അപ്പോ കാര്യങ്ങളെ ക്രമത്തിലായിട്ടില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിനകത്ത് നടക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും ക്രമത്തിൽ പോകുന്നില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാത്തിരിക്കണം. കാത്തിരുന്നാ പോരാ, കാത്ത് കാത്തിരിക്കണം. ഒരല്പം കൂടെ സമയം എക്സ്ട്രാ കൊടുത്ത് നിങ്ങൾ കാത്തിരിക്കണം. കാര്യങ്ങൾ അവൻ ക്രമത്തിലാക്കി തരും. നിന്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി തരും. നിന്റെ ഗമനത്തെ സ്ഥിരമാക്കി തരും. പോകുന്ന കാര്യങ്ങളെല്ലാം ക്രമമായി ക്രമമായി ചന്തമായി ഭംഗിയായി വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇവിടുത്തെ പ്രമേയം നമുക്കറിയാം, രക്ഷയുടെ സന്ദേശമാണ്. എന്നാൽ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള, രക്ഷിക്കപ്പെട്ടവരോട് പറയാനുള്ള കാര്യം, നമ്മുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തി പറഞ്ഞ് ഒന്ന് ചിന്തിച്ച് ധ്യാനിച്ച് എന്നിട്ടൊന്ന് സ്തോത്രം പറഞ്ഞ് എന്താ പറയാനുള്ളത്? ക്രമത്തിലല്ലാത്ത കാര്യങ്ങളൊക്കെ ഒരു കുഴഞ്ഞ പന്തിയിൽ പോകുന്നു, കുഴഞ്ഞു കുഴഞ്ഞു പോകുക കാര്യങ്ങൾ. ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല. അപ്പോഴേക്കും അടുത്ത പ്രശ്നം വന്ന് വീണ്ടും ഒന്നുകൂടെ കുഴഞ്ഞു. എങ്ങനെ കുഴയുന്നത്? നാശം, നാശം, നാശം. കുഴഞ്ഞു എന്ന് മാത്രമല്ല, നശിക്കാൻ പോകുകയാ. അയ്യോ എന്ന് വിളിക്കുന്ന സിറ്റുവേഷൻ വരിക. അതാ നിലവിളിക്കുന്ന സിറ്റുവേഷൻ വരുന്നത്. കരയാതിരിക്കാൻ പറ്റുന്നില്ല. ഓർക്കുമ്പോ ഓർക്കുമ്പോ ദുഃഖം വരികയാ. എന്താ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്? ആകെ നാശമാണല്ലോ, ആകെ നാശമാണല്ലോ, എന്റെ കുടുംബം തകരുന്നല്ലോ, അയ്യോ ആ കാര്യം തകരുന്നല്ലോ, ഈ വിഷയത്തിൽ തകരാറ് വരുന്നല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുമ്പോ ഞാൻ വിളിച്ച് പറയുക, മറ്റാരിലും ആശ്രയിക്കേണ്ട, എന്റെ കർത്താവിനെ കാത്തിരിക്കുക, കാത്ത് കാത്തിരിക്കുക. ഇന്ന് കാത്തിരുന്നു, 2 ദിവസം കൊണ്ട് നടന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കണ്ട, ഒന്നും കൂടെ കാത്തിരിക്കേ. അവനായി കാത്തിരുന്നാൽ അവൻ എന്ത് ചെയ്യും? നിന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി ഉറപ്പിച്ച് ശരിയാക്കി തരും. ഇതെല്ലാം ശരിയാക്കി തരും. ഇനി കുഴഞ്ഞു പോകാത്ത വിധത്തിൽ, ഇനി കുഴഞ്ഞ അവസ്ഥയിലേക്ക്, നാശകരമായ കുഴിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് പോകാതെ നിന്നെ ഉറപ്പിച്ചു നിർത്തി, എന്നെയും നിന്നെയും ഉറപ്പിച്ചു നിർത്തി ഗമനത്തെ സ്ഥിരമാക്കി തരും.
റൂട്ടെല്ലാം ശരിയാക്കി തരുമെന്ന്, എല്ലാ ക്രമീകരണം ചെയ്തു തരുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ഒന്നാമത്തെ വിഷയമാണ് ജീവിതത്തിലെ പ്രോബ്ലംസ്, കുടുംബത്തിലെ വിഷയങ്ങൾ, കുഴഞ്ഞിരിക്കുന്ന ഏത് വിഷയമുണ്ടെങ്കിലും അതിനുവേണ്ടി നമ്മൾ യത്നിക്കേണ്ട കാര്യമില്ല. നിലവിളിയോടെ, ഒന്ന് കണ്ണുനീരോടെ അവന് വേണ്ടി കാത്തിരുന്നാൽ മതി. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം ഇറങ്ങി വരാറായി. അവന്റെ കരം വരുന്നതൊന്ന് കണ്ടേ, അവന്റെ കരം കരുന്നത് നീട്ടി വരുന്നതൊന്ന് കണ്ടേ. എന്നെ രക്ഷിപ്പാനായി, എന്നെ കരം പിടിക്കുവാനായി ആ കരം പുറത്തേക്ക് വരുന്നത് ഒന്ന് ആത്മാവിൽ കണ്ടേ. ആത്മാവിൽ കണ്ടത് സ്തോത്രം ചെയ്താൽ മതി. ആ കരം നമ്മെ സ്പർശിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ ഒന്ന് തൊട്ടേ, വിശ്വാസത്തോടെ ഒന്ന് തൊട്ടേ. നമ്മുടെ അടുത്തേക്ക് നീട്ടി വരുന്ന കരം, നമ്മെ രക്ഷിപ്പാൻ, നമ്മെ ഉയർത്താൻ വരുന്ന കരത്തിലേക്കൊന്ന് തൊട്ടേ. ഗ്ലോറി. 1 പത്രോസ് 5-ന്റെ 6-ാമത്തെ വാക്യത്തിൽ, അതും പരിചയമുള്ള വാക്യം. അതുകൊണ്ട് അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരങ്ങളിൽ, ആ കരക്കീഴിൽ ഒന്ന് താണിരിക്കണം. ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. നീ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, നമ്മൾ താഴ്ച പ്രാപിക്കാനില്ല, നമുക്കൊരു ഉയർച്ചയുണ്ട്. കഴിഞ്ഞ നാളുകളിൽ നമ്മളെ ദൈവം ഉയർത്തിയ ദൈവമാ. അവിടെ കൊണ്ട് തീരുവോ? തീരില്ല. എന്താ കാരണം? നമ്മുടെ ദൈവം ഇരിക്കുന്ന സിംഹാസനത്തിന്റെ പേര് പറയാമോ? ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിലായിരിക്കുന്നത്. ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനം എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ബാല്യത്തിലൊക്കെ നമ്മൾ ചിന്തിച്ചെങ്ങനെ സ്പ്രിങ് ആക്ഷനിലിരിക്കാന്ന് വിചാരിച്ചു. ഉയർന്നും പൊങ്ങി, അങ്ങനെയല്ല, അങ്ങനെയല്ലെന്ന്. ഉയർന്നും പൊങ്ങി, ഉയർന്ന് പൊങ്ങി. താഴോട്ട് വരുന്ന പ്രശ്നം ഇരിക്കുന്നില്ലെന്നതിൻ്റെ അർത്ഥം. താഴോട്ട് വരുന്ന പ്രശ്നമില്ല. ഈ ലോകത്തിലെ കസേരയൊക്കെ ഒന്ന് പൊങ്ങും, ഒന്ന് താഴും, ഒന്ന് പൊങ്ങും, ഒന്ന് താഴും, ഇങ്ങനെയൊക്കെയാ. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടെന്ന് പറഞ്ഞതാണ് ഭൂമിയുടെ ശാസ്ത്രം. ലോകത്തിന്റെ ചിന്ത അതാ. എന്നാൽ എൻ്റെ കർത്താവിന്റെ രീതി അങ്ങനെയല്ല. അവൻ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതത്തിൽ താഴ്ച വരാതെ നിന്നെ ഉയർത്തിക്കൊണ്ടുപോകാൻ അവന് കഴിയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരല്പസമയം താണിരിക്കണം. ആ ബലമുള്ള കൈക്കീഴിൽ ഒന്ന് താണിരുന്നേ, ബലമുള്ള കൈക്കീഴിൽ കുറച്ചൊന്ന് താണിരുന്നേ. ഒരു അല്പനേരം വെയിറ്റ് ചെയ്യണം, അല്പനേരം വെയിറ്റ് ചെയ്യണം. നിശ്ചയമായും എൻ്റെ ദൈവം ഉയർത്തും. എനിക്കൊരു ഉയർച്ച ആവശ്യമാണ്, എൻ്റെ ജോലിയിൽ ഒരു ഉയർച്ച ആവശ്യമാണ്, എൻ്റെ സാമ്പത്തിക നിലയിൽ ഒരു ഉയർച്ച ആവശ്യമാണ്, എൻ്റെ ശാരീരികമായ നിലയിൽ, ശാരീരികമായ അവസ്ഥയിൽ, എൻ്റെ ഈ ക്ഷീണാവസ്ഥയിൽ എനിക്കൊരു ശക്തി ആവശ്യമാണെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ കാത്തിരുന്നാൽ മതി. അവൻ്റെ സന്നിധിയിൽ ഒന്ന് താണിരുന്നാൽ മതി. ഒന്ന് താഴാൻ മനസ്സുണ്ടോ? കർത്താവേ, അങ്ങ് മാത്രം എന്ന് പറയുന്നതാണ് താഴ്മയുടെ വലിയൊരു ലക്ഷണം. കർത്താവേ, ഞാൻ ഏതുമില്ല, എന്നെ രക്ഷിപ്പാൻ അങ്ങ് മാത്രം എന്ന് പറയുമ്പോൾ അവൻ നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും. ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകാം. 40-ാം സംഖ്യ ഐസിയ 40:31, 40-ന്റെ 31. നമുക്ക് നല്ല പരിചയമുള്ള വാക്യ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാ. തളർന്നു പോകുന്നു, ക്ഷീണിച്ചു പോകുന്നു, ഓടാൻ പറ്റുന്നില്ല. എന്നാൽ കർത്താവിനായിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ ഒരു ശക്തി പകരാനുണ്ട്, ഒരു ശക്തി പകരാനുണ്ട്. മാളിക മുറിയിൽ കാത്തിരുന്നവരുടെ അടുത്തേക്ക് ഒരു ശക്തി വന്നു. കൊടിയ കാറ്റടിക്കുന്നത് പോലെ, അഗ്നിനാവുകൾ പോലെ ഒരു ശക്തി വരുന്നുണ്ട്. ആ ശക്തി വരുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ കൂടിയിരുന്ന ഇടത്തേക്ക് ദൈവശക്തി ഇറങ്ങി വന്നുവെങ്കിൽ ഞാൻ വിളിച്ചു പറയാറുണ്ട്, നമ്മുടെ വീട്ടിനകത്തേക്ക്, ആ വീട്ടിന് മുകളിലേക്ക് വരുന്ന ശക്തി വീട്ടിനകത്തേക്ക് ഇറങ്ങി വന്ന് വ്യക്തിജീവിതത്തിലേക്ക് വന്ന് അവരുടെ ഭാഷ മാറ്റി, അവരുടെ ഭാഷ മാറ്റി അവരെ ശക്തീകരിച്ചു. ഒന്നും കൂടെ ഓർക്കുക, നമ്മുടെ ഭാഷ മാറ്റാൻ പോവുക. ഇപ്പൊ എന്താ പറയുന്നത്? എനിക്ക് വയ്യേ, എനിക്ക് ക്ഷീണമാണേ, എനിക്ക് വേദനയാണേ, അയ്യോ ഞാൻ നേരെയാവുന്നില്ലേ, എനിക്കൊരു ഉയർച്ച കിട്ടുന്നില്ലേ, എൻ്റെ ഗതി ഇതേ അധോഗതിയാ, ഞാൻ ഒരിക്കലും നേരെയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെ ഒതുങ്ങിപ്പോവുള്ളൂ. നമ്മളൊന്നും പറയാത്ത പോലെ ഉണ്ട്. നിങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ലും വേണ്ടില്ല. ഞാൻ പറയാ, നമ്മുടെ യാക്കോബ് പറഞ്ഞില്ലേ, എൻ്റെ നിറയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് അയക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാ? മോൻ്റെ കാര്യം ഓർത്തതാ. മോൻ്റെ കാര്യം ഓർത്തപ്പോ അവനെ കാണാനില്ല, അവനെ ഇനി കിട്ടില്ല എന്ന് ഓർത്തപ്പോ പറഞ്ഞു പോയെന്നേ. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് നമ്മുടെ ഭാഷയെ മാറ്റാൻ ദൈവത്തിന് ശക്തി പകരുമ്പോഴാണ് നമ്മൾ ക്ഷീണിച്ചത് പോയത് കൊണ്ടാ നമ്മുടെ ഭാഷയിൽ ഈ നിരാശയുടെ വാക്കുകൾ വന്നത്. നമ്മൾ തളർന്നു പോയത് കൊണ്ടാ നിരാശയുടെ വാക്കുകൾ നമ്മുടെ വായിൽ വരുന്നത്. ഇത് നിർത്തിയേ, ഇത് നിർത്തിയേ, നിന്നെ ഒന്ന് ശക്തീകരിക്കാൻ ദൈവം ആഗ്രഹിക്കുക. ഒന്ന് കാത്തിരുന്നേ, ഒന്ന് കാത്തിരുന്നേ, എനിക്ക് ശക്തി വേണം, ഞാൻ ഇനി ക്ഷീണിച്ചു പോകില്ല. കഴുകന്മാര് ചിറകടിച്ച് കയറുന്നത് പോലെ ഞാനൊന്ന് കയറി കയറി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുക. ഞാൻ ഒന്നും കൂടെ ഉയർന്ന് ഉയർന്നു പോകാൻ ആഗ്രഹിക്കുക, ഉയർന്ന് ഉയർന്നു പോകാൻ ആഗ്രഹിക്കുക. അതിനു വേണ്ടുന്ന ദൈവത്തിന് ശക്തി പകരുമ്പോൾ ഒന്നാമത് സംഭവിക്കുന്നത് നമ്മുടെ ഭാഷ മാറ്റിത്തരും. ഇന്ന് സാക്ഷ്യം പറയാൻ പോവുക. നമ്മൾ പലരും സാക്ഷ്യം പറയാൻ പോവുക. ഭാഷ മാറി ഒന്ന് സാക്ഷ്യം പറയണം കേട്ടോ. ഭാഷ മാറി ഒന്ന് സാക്ഷ്യം പറയണം. എനിക്കൊരു വിശ്വാസം ഇന്ന് വന്നിട്ടുണ്ട്. വചനം കേട്ടപ്പോൾ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദൈവം നന്മ ചെയ്യാൻ പോകുകയാ. എൻ്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ഒരു അനുഗ്രഹം ചെയ്യാൻ പോകുകയാ. മൗനമായിരിക്കല്ലേ, വിശ്വാസമുള്ളവർ എഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞോണം. ഒരു രണ്ടുപേരെങ്കിലും പറഞ്ഞേക്കണം, ഞാനത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നു, എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു. ഭാഷ മാറ്റി ഒന്ന് സാക്ഷ്യം പറയണം. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളിൽ പ്രാർത്ഥിച്ച് പോരാന്ന് പറയുന്ന രീതിക്ക് പകരം ഒന്നുകൂടെ പറയണം, എനിക്ക് ചില നന്മ ലഭിക്കാൻ പോകുക, അത് സാക്ഷ്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സന്തോഷത്തോടെ സന്തോഷത്തോടെ. ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, എത്ര നാളായി സന്തോഷത്തോടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ട്? എന്താ മൗനമായിരിക്കുന്നത്? കർത്താവ് നമുക്ക് ദ്രോഹം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് പിണങ്ങിയിരിക്കുകയാണോ? ഒരിക്കലരുതേ, ഒരിക്കലരുതേ. അവനായി കാത്തിരിക്കുന്നവർ അവനോട് പിണങ്ങരുത്. അവനിൽ പ്രത്യാശ വയ്ക്കുക, അവന്റെ വചനത്തിൽ പ്രത്യാശ വെച്ച് അവനായി കാത്തിരിക്കുക. ശക്തിയെ പുതുക്കും.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ആള് കൂടി വരും, ദൈവസഭയിൽ ആള് കൂടി വരും, ദൈവസഭ നിറഞ്ഞു കവിയും, ദൈവസഭ നിറഞ്ഞ് കവിയും. ഭാഷ മാറി ദൈവസഭയിൽ സംസാരിച്ചു തുടങ്ങി, ഭാഷ മാറി ദൈവസഭയിൽ സംസാരിച്ചു തുടങ്ങി, നമ്മുടെ നിരാശയുടെ വാക്കുകൾ ക്ഷീണിക്കുന്ന വാക്കുകൾ മാറ്റി ഒന്ന് സംസാരിച്ചു തുടങ്ങി, നിശ്ചയമായും ദൈവസഭയിൽ ആള് കൂടും. ഇനി ഒന്നുകൂടെ പറയാം, പേടിച്ചോടുന്ന പത്രോസ് ഇപ്പൊ ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കും. ഭീരുത്വം മാറും, ഭീരുത്വം മാറും, അപകർഷതാബോധം മാറും. എന്നിട്ട് പത്രോസ് വിളിച്ചു പറയുക, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന നസറായനായ യേശുവിനെ എന്ന് പറയാനുള്ള ധൈര്യം. അവരാരെങ്കിലും ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ ഓടിപ്പോയിരുന്ന മനുഷ്യൻ ഇപ്പൊ വിളിച്ചു പറയാ, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന വിളിച്ചു പറയാനുള്ള ധൈര്യം വന്നത് എവിടുന്നാ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മുടെ അപകർഷതാബോധം എല്ലാം മാറ്റും. ഓ ഹല്ലേലൂയ. നമ്മുടെ ധൈര്യം ഒക്കെ ചോർന്നു പോയ ധൈര്യമെല്ലാം വീണ്ടും വന്ന് ശക്തിപ്പെടും. നമ്മൾ ധൈര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങും. ഇപ്പൊ ഒച്ച പോയി, സംസാരമില്ല, സാക്ഷ്യമില്ല, പ്രാർത്ഥിക്കാൻ മനസ്സില്ല. ഈ സ്ഥിതിയൊക്കെ ഒന്ന് മാറി നമ്മൾ ബലപ്പെടാൻ പോകുക. ഒന്ന് കാത്തിരുന്നേ, ഇന്ന് നമ്മൾ കാത്തിരിക്കാൻ പോകുക. ചില ദിവസങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ ഒന്ന് കാത്തിരിക്കുക. അടുത്ത കുറച്ച് ദിവസങ്ങൾ നമ്മൾ വിഷയം പറഞ്ഞ് കാത്തിരിക്കാൻ പോവുക. കർത്താവെ, ഈ ദിവസങ്ങളിൽ അടുത്ത ഞായറാഴ്ച എനിക്ക് സാക്ഷ്യം പറയണം, അടുത്ത ഞായറാഴ്ച വിടുതലിന്റെ സാക്ഷ്യം പറയണം, എന്ത് ദൈവം ചെയ്ത നന്മയെക്കുറിച്ച് എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ള തീരുമാനത്തോടെ ആയിരിക്കണം. അബ്രഹാം ഏതാണ്ട് 25 വർഷം കാത്തിരുന്നു എന്ന് പറയുന്നു വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി. വാഗ്ദത്തം കിട്ടിയിട്ട് 25 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഓ, എത്ര വർഷമാണ്! നമുക്ക് ഒരു വർഷം കാത്തിരിക്കാൻ പറ്റിയിട്ടില്ല. 25 years, 25 വർഷമൊക്കെ. അത് കൂടുതൽ വേണോ? സ്തോത്രം. ദൈവമക്കളെ, നമുക്ക് സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണടയുന്നതിന് മുമ്പ് വാഗ്ദത്തം നിറവേറിയ സാക്ഷ്യം നമ്മൾ പറയുക തന്നെ ചെയ്യും. ഇസ്ഹാക്ക് ജനിച്ചപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി ഒരുക്കി. സോറി, അബ്രഹാം തൻ്റെ മകൻ, ഇത് തന്നെ കറക്റ്റ്. ഇസ്ഹാക്ക് ജനിച്ചപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി ഒരുക്കിയതായിട്ട് വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. വലിയൊരു വിരുന്ന് കഴിച്ചെന്ന് പറഞ്ഞു. കാരണം എന്താ? വലിയ സന്തോഷം കിട്ടിയോണ്ടാ. വലിയ സന്തോഷം കിട്ടിയ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ച ബർത്ത്ഡേ ഒക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നിയ ചെറിയ പാർട്ടി ഒന്നും നടത്തിയാൽ പോരെ, സന്തോഷം വന്നാലേ പറ്റുള്ളൂ. വലിയ പാർട്ടി നടത്തണം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നടത്തിയാൽ മതി. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും, എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യും. നമുക്കൊരു ചെറിയ പ്രയാസമുണ്ട്, അങ്ങനെ വല്ല നടത്തിയ വല്ല നാണക്കേടുണ്ടോ? ഒരു നാണക്കേടുമില്ല, നല്ല കാര്യമാണ്. സ്തോത്രം. ദൈവത്തെ സ്തുതിക്കാനും മഹത്വം കൊടുക്കാനും ഇത് കാരണമായി തീരും. അപ്പോൾ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കണം. കാത്തിരുന്ന വാഗ്ദത്തം നിറവേറി സന്തോഷിക്കാൻ കഴിയും. വലിയ സന്തോഷമാണ് ദൈവം ഒരുക്കാൻ പോകുന്നത്. ഒരെണ്ണം കൂടെ പറയാം, ഏറ്റവും പ്രധാനപ്പെട്ടത് എബ്രായ ലേഖനം 9:28. നമ്മൾ കാത്തിരിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയില്ല. ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി, തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. നമ്മുടെ ഏറ്റവും വലിയ കാത്തിരിപ്പ് തീർന്നിട്ടില്ല, സമയം കഴിഞ്ഞിട്ടില്ല. അത് നാളടുത്ത് വന്നിരിക്കുകയാണ്, നാളടുത്ത് വന്നിരിക്കുകയാണ്. യുദ്ധങ്ങളും യുദ്ധസ്ഥിതികളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ തലയുയർത്തി നമുക്കൊരു പ്രത്യാശയോടെ പറയുന്നുണ്ട്, അവനായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി, അവനായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ വീണ്ടും പ്രത്യക്ഷനാകാൻ പോവുകയാണ്. കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ഓ ഹാലേലൂയ്യ, ഒരു പ്രത്യാശയുണ്ട്, എനിക്കൊരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട്. അവന്റെ വരുന്ന സമയത്ത് എൻ്റെ ചെവിയിൽ ഞാനൊരു പാട്ട് കേൾക്കാൻ പോവുകയാണ്. ആ പാട്ട് കാഹളനാദത്തോടെയുള്ള പാട്ടാണ്. ആ പാട്ട് കേൾക്കുമ്പോ ഇവിടെ കയറി വരിക, ഇവിടെ കയറി വരിക. ആ പാട്ടിലെ ധ്വനി കേൾക്കുമ്പോ എനിക്കൊരു ചിറക് മുളയ്ക്കും, എനിക്കൊരു ചിറക് മുളയ്ക്കും, ഞാൻ പറന്നുയരും, മേഘങ്ങൾക്ക് മീതെ പറന്നുയരും. ഓ മധ്യാകാശത്തിൽ അവൻ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് കാണുമ്പോ ഗ്ലോറി, അവനോടൊപ്പം ഞാൻ പറന്നുയരും. സമയത്തിന്റെ പരിമിതി മൂലം ഞാനിവിടെ വാക്കുകൾ നിർത്തുകയാണ്. മൽപ്രിയനെ, എന്നേശു നായകനെ എപ്പോ വരും? നമ്മൾ കാത്തിരിക്കുന്ന കാത്തിരിപ്പ് വെറുതാവായി പോയില്ല. അവനെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. നാം അവന് വേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത്. നിശ്ചയമായി നമ്മുടെ കർത്താവ് വരും, വരും, അവൻ എന്നെ ചേർക്കും. ആ പ്രത്യാശയിൽ നമ്മെ മുന്നോട്ട് പോകാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.